ഇന്നത്തെ ഒരു വരവും പ്രകടനവും ഒക്കെ കാണുമ്പോൾ കുറച്ച് ഓവറായാലേ എല്ലാവരും നമ്മളെ ശ്രദ്ധിക്കൂ എന്ന് വിശ്വസിക്കുന്ന ഒരു കണ്ടസ്റ്റൻ്റായിട്ടാണ് എനിക്ക് നന്ദനയെ തോന്നിയത്. ഒരു പക്ഷേ എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കുറച്ച് ഓവറാണ്, തീർച്ചയായിട്ടും കുറച്ച് ഓവറാണ്. അതുകൊണ്ട് തന്നെ ആകുമല്ലോ ബിഗ് ബോസിലേക്ക് വിളിച്ചതും. സോ ഇനിയുള്ള ദിവസങ്ങളിൽ ഒരുപക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട കോണ്ടന്റ് ക്രിയേറ്ററായിട്ട് മാറാൻ പോകുന്നത് നന്ദനയാണ്. അതിൻ്റെ കാരണം അവർക്ക് ചില വിഷയങ്ങളെക്കുറിച്ച് കൃത്യമായ നിലപാടുകളും കൃത്യമായ ടാർഗറ്റുകളും ഉണ്ട് എന്ന് തോന്നുന്നു. സോ നമുക്ക് നോക്കാം. പിന്നെ ഇങ്ങനെ വന്ന പലരും നനഞ്ഞ പടക്കമായ ചരിത്രവുമുണ്ട്. വലിയ ആവേശത്തിലേക്ക് അകത്ത് കയറി പോയിട്ട് ഒരു മൂലയിൽ ഒതുങ്ങിപ്പോയ ചില ആർജകളെയൊക്കെ ഞാനിപ്പോൾ ഓർക്കുന്നുണ്ട് മറ്റു പല സീസണുകളിലും. അപ്പോൾ അതുകൊണ്ട് ഈ ആവേശം കണ്ടൊന്നും നമ്മൾ അന്ധമായിട്ട് ഇവർ പോയി അങ്ങ് മലമറിക്കുന്നൊന്നും വിചാരിക്കുന്നില്ല. പക്ഷേ എന്നിരുന്നാലും ഒരു കണ്ടസ്റ്റന്റിനെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം. പിന്നെ നാളത്തെ പ്രൊമോയിൽ തന്നെ ചൊറിയാൻ തുടങ്ങിയിട്ടുണ്ട് നന്ദന എന്നുള്ളതാണ്. സോ Bigg Boss മെറ്റീരിയൽ ആണ് നന്ദന എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അത്ര എസ്റ്റാബ്ലിഷ് ആയ ഒരു പ്രൊഫൈൽ ആയിരുന്നില്ല. പക്ഷേ എന്നിട്ടും Bigg Boss ഒരു പ്രയോറിറ്റി കൊടുത്ത് തന്നെയാണ് വളരെ സീക്രട്ടായിട്ട് വെച്ചാണ് പ്രൊഫൈൽ കൊണ്ടുവന്നത്. സോ മറ്റ് പല പേരുകളും ലീക്കായപ്പോഴും നന്ദനയുടെ പേര് മാത്രം ലീക്കായില്ല. ഈവൻ ആ ഫോട്ടോ തന്നെ ലീക്കാവാൻ ഒരുപാട് സമയമെടുത്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്ദന തീർച്ചയായിട്ടും ഒരു സ്ട്രോങ് പ്ലെയർ ആയിട്ട് വരാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. നെഗറ്റീവ് ഓർ പോസിറ്റീവ് നമുക്കത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഒരു കോണ്ടന്റ് ക്രിയേറ്റർ ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. നന്ദന പറയുന്ന പ്രധാനപ്പെട്ട ചില പോയിന്റുകളുണ്ട്. ഒന്ന്, ഹൈജീൻ്റെ കാര്യം വളരെ പ്രധാനമാണെന്ന് പറയുന്നു. അപ്പോൾ ജാസ്മിനാണ് ടാർഗറ്റ് എന്ന് ഉറപ്പിക്കാം. കിച്ചണിൽ മുടി അഴിച്ചിട്ടൊന്ന് പോയി നിൽക്കുന്നത് തനിക്കത്ര ഇഷ്ടമല്ല. ജാസ്മിൻ തന്നെയാണ് അഗെയിൻ ടാർഗറ്റ്. അതുപോലെ തന്നെ ഇഷ്ടമുള്ള മത്സരാർത്ഥി അപ്സരയാണ്. അതേ സമയത്ത് തന്നെ ഇവിടെ നിന്ന് ചാടിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് അൻസിബയാണ്. ഫുൾ ടൈം കിടപ്പാണെന്ന് പറയുന്നു. ജാസ്മിൻ തൊട്ടു തൊട്ടില്ല, പിന്നെ നിനക്ക് കാണണമോ എന്നുള്ള ചോദ്യം, അതൊക്കെ ഞാൻ തീർത്തു കൊടുക്കുന്നുണ്ട്, ഞാൻ പുറത്താക്കാൻ റെഡിയാക്കിയാണ് വരുന്നതെന്നൊക്കെയാണ് നമ്മുടെ എന്താ പറയുക നന്ദന പറയുന്നത്. So Jasmine target again. പിന്നെ അടുത്ത് ഗബ്രിയാണ്. സുന്ദരനായിട്ടുള്ള ആളൊക്കെയാണ് ഗബ്രി. പക്ഷെ പുള്ളിക്ക് കാണണമെന്നാണ് പറയുന്നത്, ശരിയാക്കി കൊടുക്കാം എന്ന് പറയുന്നുണ്ട്. സോ നന്ദന രണ്ടും കൽപ്പിച്ച് തന്നെയാണ് മക്കളെ കളിക്കാൻ വന്നിരിക്കുന്നത്. എന്തായാലും ഒരു കലക്ക് കലക്കുമെന്നാണ് തോന്നുന്നത്. അതുപോലെ റസ്മിനെ പുറത്താക്കണമെന്ന് പറയുന്നുണ്ട്. മറ്റൊരു ടാർഗറ്റ് അപ്പോൾ റസ്മിനാണെന്ന് മനസ്സിലാക്കാം. സോ നന്ദനയുടെ ഒരു ഗെയിം എങ്ങോട്ടാണ് പോകുന്നതെന്ന് നമുക്ക് ഊഹിക്കാം. ഒരുപാട് ഓഡിയൻസിൻ്റെ താല്പര്യം തന്നെയാണ് നന്ദന അവിടെ പറഞ്ഞതെന്ന് തോന്നുന്നു. പക്ഷേ ജാസ്മിനും ഗബ്രിയും ഒന്നും ചില്ലറ പുള്ളികളായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. വെരി സ്ട്രോങ് പ്ലെയേഴ്സ് ആണ്. അവരുടെ കോംബോ നെഗറ്റീവ് ഒക്കെ ആണെന്നുള്ളത് സത്യമാണ്. പക്ഷേ വെരി വെരി സ്ട്രോങ് പ്ലെയേഴ്സ് ആണ്. അപ്പം നന്ദന വിചാരിക്കുന്നത്ര എളുപ്പമാകുമോ കാര്യങ്ങളെന്നൊക്കെ കണ്ടു തന്നെ അറിയാം. പക്ഷേ നന്ദനയുടെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ എനിക്ക് തോന്നുന്നു ഒരു സ്ട്രോങ് പ്ലെയറായിട്ട് നിൽക്കാനുള്ള എല്ലാ ഒരു പോസിബിലിറ്റിയും ഉണ്ട്. വരും ദിവസങ്ങളിൽ ഒരു കോണ്ടന്റ് ക്രിയേറ്ററായിട്ട് മാറിയേക്കാം എന്നാണ് തോന്നുന്നത്. ബാക്കിയൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം.